അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ, അമ്മാ ബഅദ്. അൻ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു അന്നഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ തവല്ലഅ ഫഅഹ്സനൽ വുളൂഅ ഖറജത് ഖത്തായാഹു മിൻ ജസദിഹി ഹത്താ തഖ്റുജ മിൻ തഹ്തി അൽഫാരിഹി. ബഹുമാനികളെ, വുളൂ ചെയ്യുക എന്നത് വളരെയധികം ശ്രേഷ്ഠതയുള്ള ഒരു അമലാണ്. ദോഷങ്ങൾ പൊറുക്കപ്പെടാൻ കാരണമാണ്. പലപ്പോഴും നിസ്കാരത്തിന്റെ വിഷയത്തിൽ നാം വളരെയധികം ശ്രദ്ധയോടുകൂടെ ആത്മാർത്ഥതയോടുകൂടെയാണ് നിസ്കരിക്കുന്നത്. എന്നാൽ വുളൂഇന്റെ ഭാഗത്തേക്ക് വരുമ്പോൾ പലപ്പോഴും അശ്രദ്ധമായി പോവുകയാണ്. അതിന്റെ ആദാബുകളോ സുന്നത്തുകളോ പാലിക്കാൻ പലപ്പോഴും നമ്മൾ തയ്യാറാകാറില്ല. എന്നാൽ വുളൂ ചെയ്യുന്നതിലോടുകൂടെ ഒരുപാട് ദോഷങ്ങൾ പൊറുക്കപ്പെടുന്ന ഒരു അമലാണ്. എന്നാൽ വുളൂ എന്നത് നമ്മുടെ ദോഷങ്ങൾ പുറത്തു തരുന്ന ഒരു അമലാണ് എന്ന് നാം മനസ്സിലാക്കിക്കൊണ്ട് വളരെയധികം ശ്രദ്ധയോടുകൂടെ വുളൂ ചെയ്താൽ അത് എല്ലാ നിലക്കും നമുക്ക് ഉപകാരത്തിൽ വരുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഹദീസിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് എന്താ? മൻ തവല്ലഅ, ഒരാൾ വുളൂ ചെയ്തു, ഫഅഹ്സനൽ വുളൂഅ, വുളൂഇനെ നന്നാക്കി. അത് വേണം. അതെങ്ങനെ? ആദാബുകളും അതുപോലെ തന്നെ സുന്നത്തുകളും എല്ലാം എടുത്തുകൊണ്ട് വുളൂഇനെ ഭംഗിയാക്കിയിട്ട് വുളൂ എടുത്തു കഴിഞ്ഞാൽ ഖറജത്ത് ഖത്തായാഹു മിൻ ജസദിഹി, അവന്റെ ശരീരത്തിൽ നിന്ന് മുഴുവൻ ദോഷങ്ങളും പോകുന്നതാണെന്ന, ദോഷങ്ങളിൽ നിന്നും ഒഴിവാകുന്നതാണ്. ഹത്താ തഖ്റുജ മിൻ തഹ്തി അൽഫാരിഹി, നഖത്തിന്റെ താഴെ നിന്ന് വരെയുള്ള എല്ലാ ദോഷങ്ങളും പോകും എന്ന അർത്ഥസൂചനയാണ് അതിൽ നിന്ന് കിട്ടുന്നത്. നഖത്തിന്റെ താഴ്ഭാഗത്ത് നിന്ന് വരെയുള്ള ദോഷങ്ങൾ പോകും എന്ന് പറഞ്ഞാൽ ശരീരത്തിൽ നിന്നുള്ള എല്ലാ ദോഷങ്ങളും ഒഴിവായിത്തീരുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു. നിസ്കാരത്തിന്റെ സമയമായി കഴിഞ്ഞാൽ, നിസ്കാരത്തിന് വേണ്ടി ഒരുങ്ങാൻ വേണ്ടി റെഡിയായി കഴിഞ്ഞാൽ പിന്നെ വുളു എടുക്കൽ നമുക്ക് നിർബന്ധമാണ്. നിസ്കാരത്തിന്റെ ഷർത്താണ് വുളു എന്നുള്ളത്. പക്ഷെ ആ സമയത്ത് നമുക്ക് നിർബന്ധമായ ബാധ്യതയായി മാറുകയാണ്. എന്നാൽ നിസ്കാരത്തിന്റെ സമയം പ്രവേശിക്കുന്നതിന് മുമ്പ് വുളു ചെയ്യുക എന്നത് അത് സുന്നത്തായ കാര്യമാണ്, സുന്നത്തായ ഒരു നടപടിയാണ്. ഇവിടെ വാജിബിനേക്കാൾ സുന്നത്തിന് മഹത്വവും ശ്രേഷ്ഠതയുമുള്ള മൂന്നാമത്തെ കാര്യം നാം മനസ്സിലാക്കേണ്ടത് നിസ്കാരത്തിന്റെ സമയം പ്രവേശിക്കുന്നതിന് മുമ്പ് തന്നെ വുളു ചെയ്യുക എന്നതാണ്. നിസ്കാരത്തിന്റെ സമയം പ്രവേശിക്കുന്നതിന് മുമ്പ് വുളു ചെയ്താൽ അത് സുന്നത്തും, നിസ്കാരത്തിലേക്ക് കടക്കുന്ന സമയത്ത് വുളു ചെയ്താൽ അത് നമുക്ക് നിർബന്ധമായി തീരുകയും ചെയ്യും. എന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വാജിബിനേക്കാൾ സുന്നത്തിനെ പരിഗണിക്കുന്ന മൂന്നാമത്തെ കാര്യമാണ് ഇത്. എന്ത്? നിസ്കാരത്തിന്റെ സമയം ആകുന്നതിന് മുമ്പ്, ബാങ്കിന് തൊട്ട് മുമ്പ് തന്നെ വുളു ചെയ്ത് റെഡിയാകാൻ വേണ്ടി തയ്യാറാകുന്നത് അത് സുന്നത്തായ കാര്യമാണ്. അത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറെ ഇഷ്ടപ്പെടുന്ന കാര്യമാണ്. നിസ്കാരത്തിന് സമയമായി കഴിയുമ്പോൾ പിന്നെ വുളു ചെയ്യുന്നത് അത് നമുക്ക് നിർബന്ധമായ കാര്യമാണ്. ആ നിർബന്ധമായ കാര്യത്തിനേക്കാളും ശ്രേഷ്ഠത നിസ്കാരത്തിന്റെ ബാങ്കിന് മുമ്പ് തന്നെ വുളു ചെയ്താൽ നമുക്ക് കിട്ടുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല കാര്യങ്ങൾ മനസ്സിലാക്കി ജീവിതത്തിൽ കൊണ്ടുവരാനും സൂക്ഷിക്കുവാനും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെയും ബന്ധപ്പെട്ടവരുടെയും ദുആ കൊണ്ട് ഏൽപ്പിച്ചവരുടെയും.
എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും മാറ്റി അള്ളാഹു ആഖിബത്ത് നന്നാക്കി തരുമാറാകട്ടെ. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.